Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് Lecturer in Tool and Die Engineering Government Polytechnic കോളേജിലേക്കുള്ള നോട്ടിഫിക്കേഷനകത്ത് കുറച്ച് ഡൗട്ട്സുകൾ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലാണ് ഡൗട്ട്സുകൾ ചോദിച്ചിട്ടുള്ളത്. ആ ഡൗട്ട്സുകൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. അതിനകത്ത് പല ആൾക്കാരും ചോദിച്ചിരുന്നത് ഇതിന്റെ ക്വാളിഫിക്കേഷനകത്ത് നല്ല ഡൗട്ട്സുകൾ ഉണ്ടായിരുന്നു. അപ്ലൈ ചെയ്യുന്ന ഏത് ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അപ്ലൈ ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് ഡൗട്ട്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കധികം വൈകാതെ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കാറ്റഗറി നമ്പർ 95/2025 ആണ്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് നമ്മുടെ വേക്കൻസി ഉള്ളത്. Name of the post Lecturer in Tool and Die Engineering, Government Polytechnic Colleges. Scale of pay 55,200 തൊട്ട് 1,15,300 വരെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലെക്ചർ ഇൻ പോളിടെക്നിക് കോളേജുകളിൽ സാധാരണ AICTE പേ സ്കെയിലാണ്. ഇവിടെ ഇനി അവർ ഈ നോട്ടിഫിക്കേഷനിൽ എന്താണ് ഈ സ്കെയിൽ ഓഫ് പേ, ഇത് എയുടെ സ്കെയിൽ ഓഫ് പേ ആണ്, എന്താണ് ഇത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതിന്റെ കാര്യത്തിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. കാര്യം AICTE പേ സ്കെയിലാണ്. AICTE pay scale എന്ന് പറയുമ്പോൾ ഈ ഒരു സ്കെയിലിനേക്കാളും വളരെ കൂടുതലാണ് AICTE pay scale. അത് നിങ്ങൾ മനസ്സിലാക്കുക. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 20 തൊട്ട് 39 വയസ്സ് വരെയാണ്. ഏജ് കണക്കാക്കുന്ന ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. 2/1/1986-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി category wise age relaxation applicable ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ഇനി ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലാണ് പലരും കൺഫ്യൂഷൻ പറഞ്ഞത്. അപ്പൊ ക്വാളിഫിക്കേഷന്റെ കാര്യത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന qualification degree in tool and die engineering, അല്ലെങ്കിൽ degree in production engineering, degree in production cum plant engineering, എല്ലാത്തിലും ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് first class bachelor degree in appropriate branch ആണ് പറഞ്ഞിരിക്കുന്ന. ബ്രാഞ്ച് ഏതൊക്കെയാണ്? Degree in tool and die engineering, degree in production engineering, degree in production cum plant engineering. അപ്പൊ മെജോറിറ്റിയും നമ്മളോട് ഡൗട്ട് ചോദിക്കുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആണ് മിക്കവാറും വരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ അതിന്റെ ഉത്തരം പറ്റുമെന്ന് തന്നെയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിഗ്രി ഇൻ ടൂൾ ആൻഡ് ഡൈക്കോ അല്ലെങ്കിൽ ഡിഗ്രി ഇൻ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിനോ ഈക്വലന്റ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ പ്രൊഫൈലിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഈക്വലന്റ് ക്വാളിഫിക്കേഷനകത്ത് degree in mechanical engineering or mechanical production കാണിക്കുന്നുണ്ടാകും. അത് വെച്ച് നിങ്ങൾ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വെച്ച് അപ്ലൈ ചെയ്യുക.
ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ട, അപ്പൊ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയുള്ളവരെ എടുത്തോ, എന്താണ് ഇത്ര ആപ്ലിക്കേഷൻ കുറയുന്നതെന്ന്. കഴിഞ്ഞ പ്രാവശ്യം പലർക്കും അറിയത്തില്ലായിരുന്നു മെക്കാനിക്കലുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കുറെ മെക്കാനിക്കലുകാർ അപ്ലൈ ചെയ്തു, പലർക്കും മെക്കാനിക്കലുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാതെ പലരും അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ ജോലി കിട്ടിയതിൽ 9 പേരിൽ 3 പേരോളം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരാണ്. അപ്പോഴ അതിന്റെ കാര്യത്തിലുള്ള കൺഫ്യൂഷൻ മാറിയല്ലോ. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക് ഉറപ്പായിട്ട് വായിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഒന്നുകിൽ ടൂൾ ആൻഡ് ഡൈക്ക് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ഈക്വലന്റ് ആയിട്ട് ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കാറ്റഗറി നമ്പർ 5/2019, എക്സാം നടന്നത് 6/1/2021. അന്ന് ആപ്ലിക്കേഷൻ നമ്പർ 2708 ഉള്ളായിരുന്നു. മനസ്സിലായല്ലോ, അന്ന് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് പലരും അയക്കാതിരുന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 9/2/2023. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് 48.67 ആയിരുന്നു. അന്ന് ഈ ആപ്ലിക്കൻസ് കുറവായതുകൊണ്ടാണ് ഈ ചെറിയ കട്ട് ഓഫ് വന്നത്. അന്ന് കിട്ടിയ മാക്സിമം മാർക്ക് OMR-ന് കിട്ടിയ മാക്സിമം മാർക്ക് 62.33 ആയിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് 14 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 12/5/2025. ഇതുവരെ 9 അഡ്വൈസ് നടന്നിട്ടുണ്ട്. 8/2/2026 ആകുമ്പം ലിസ്റ്റ് തീരും. അപ്പൊ ഇതാണ് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആൾക്കാർ ഉറപ്പായിട്ടും അയക്കണം. നിങ്ങൾക്കിതൊരു വലിയ അവസരമാണ്. കാര്യം പോളി ലെക്ചർ മെക്കാനിക്കൽ കഴിഞ്ഞിട്ട് ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് AICTE പേ സ്കെയിലിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അവസരമാണ്. നിങ്ങൾക്ക് നിങ്ങൾ മെക്കാനിക്കലി പഠിച്ച സബ്ജക്റ്റിന്റെ കൂടെ തന്നെ ഒരു 1.5 മൊഡ്യൂളിലുള്ള കാര്യങ്ങൾ ഒന്ന് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ തന്നെ വരാൻ പറ്റും. ഇനി ഇതിന് ആദ്യ റാങ്ക് നേടിത്തരാനായിട്ട് Tech PSC ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ കോഴ്സ് ആയിരിക്കും. Tech PSCയുടെ ആപ്പ് വഴിയായിരിക്കും കോഴ്സ് അവൈലബിൾ ആകുക. Play Store ഇലും App Store ഇലും കോഴ്സ് ലഭ്യമാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേരളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് എടുക്കുന്നത്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് എടുക്കും. ക്യാപ്സൂൾ നോട്ടും സ്റ്റഡി മെറ്റീരിയലും നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരമുണ്ട്. ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും ടോപ്പിക് വൈസ് പരീക്ഷകളും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളും അതിന്റെ കൂടെ ഫീഡ്ബാക്കും എല്ലാം ഉണ്ട്. കോഴ്സ് വാലിഡിറ്റി പരീക്ഷാ തീയതി വരെയും നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ ഇന്റർവ്യൂ guidance ഫ്രീ ആണ്. കോഴ്സിന്റെ പ്രൈസ് വരുന്നത് 9,999 രൂപയാണ്. പക്ഷെ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് 3000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 6,999 രൂപയ്ക്ക് കോഴ്സ് വാങ്ങിക്കാം. അപ്പം ഈ കോഴ്സ് വേണ്ടവര് എത്രയും പെട്ടെന്ന് നമുക്ക് തന്നിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഈ കോഴ്സിന് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.